Hi all, എല്ലാവർക്കും നമസ്കാരം. Tech P S സിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നമ്മളിന്ന് Junior Cooperative Inspector Kerala Khadi and Village ഇൻഡസ്ട്രീസിലെ part seven. Okay, നമ്മുടെ question paper code zero two six bar two zero two zero. ഞാൻ ഓൾറെഡി പറഞ്ഞു, നമ്മൾ ക്ലാസ്സസ് ഇരുപത് മിനിറ്റ് വെച്ചുള്ള, അധികം നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കുന്നുമില്ല, മുഷിപ്പുണ്ടാകാത്ത രീതിയിൽ കുറേശ്ശെ കുറേശ്ശെ കാര്യങ്ങൾ നമുക്ക് പരിചയപ്പെടാം. അപ്പോൾ അതിന്റെ ബാക്കി ക്വസ്റ്റ്യൻസ് നമുക്ക് ഡിസ്കസ് ചെയ്താലോ. നമ്മുടെ സിലബസ് പ്രകാരം ഉള്ള കാര്യങ്ങൾ തന്നെയാണ് കേട്ടോ. നമ്മുടെ ഇനി വരാൻ പോകുന്ന പരീക്ഷയ്ക്ക് നമുക്ക് ഈ ഒരു രീതിയിലുള്ള സിലബസിൽ നിന്ന് ക്വസ്റ്റ്യൻസ് പ്രതീക്ഷിക്കാം. ക്വസ്റ്റ്യൻസ് ചിലപ്പോൾ ഇത്ര സിമ്പിൾ ആകണമെന്നില്ല, ചിലതൊക്കെ ഒന്ന് ടൈറ്റ് ആയിട്ട് ചോദിക്കാം. ഓക്കെ, നമുക്ക് നോക്കാം, ക്വസ്റ്റ്യനിലേക്ക് നോക്കാം. നോക്കിയേ, Andhra Pradesh Mutually Aided Cooperative Act came into existence അല്ലെ? Andhra Pradesh Mutually Aided Cooperative Societies Act ആണ്. A P M A C S എന്ന് പറയും. എന്ത് പറയൂടെ? ആ A P M A C S, Andhra Pradesh Mutually Aided Cooperative Societies Act എന്നാണ് നിലവിൽ വരുന്നത് അല്ലേ? ഓപ്ഷൻ എയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്, ഓപ്ഷൻ ബിയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട്, ഓപ്ഷൻ സിയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ച് ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്. അപ്പം Andhra Pradesh Mutually Aided Cooperative Act എന്നാണ് നിലവിൽ വരുന്നത്. എന്നാണ് നോക്കിയേ, ഏത് വർഷമാണ്? നമ്മൾ പഠിച്ചിട്ടുള്ളതാണല്ലേ, നമുക്ക് സിലബസ് പ്രകാരം പഠിക്കാനുള്ളതാണ്. നയൻറ്റീൻ നയൻറ്റി ഫൈവിലാണ്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. Act number thirty of nineteen ninety five എന്നാ പറയുക. Okay, Andhra Pradesh Mutually Aided Cooperative Societies Act passed in the year nineteen ninety five. Act number thirty of nineteen ninety five എന്ന് പറയുന്നുണ്ട്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ മുപ്പതാമത്തെ നിയമമാണ് നിയമമായിരുന്നു. ഇതിൽ എത്ര വകുപ്പുകളുണ്ടെന്നറിയാം? അവിടെ നാൽപ്പത്തി അഞ്ച് സെക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. നാൽപ്പത്തി അഞ്ച് വകുപ്പുകളുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽ ക്ലാസ്സസ് നമ്മുടെ ആപ്പ് ത്രൂ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ അവിടെ കുറെ കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ആദ്യം നമ്മൾ പഠിക്കുന്ന ആന്ധ്രാപ്രദേശ് കോപ്പറേറ്റീവ് സൊസൈറ്റീസ് ആക്ട് വന്ന വർഷം അല്ല, അതോ അത് എന്താണ് ആ മോഡൽ കോ എന്താണ് model co model cooperative societies act പ്രകാരം ആദ്യമായിട്ട് എന്താണ് ആക്ട് പാസ്സാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചാൽ ഏതായിരുന്നു? അത് ആന്ധ്രാപ്രദേശ് ആണെന്ന് ഓർത്ത് വെച്ചു കേട്ടോ. First state passed an act on the basis of model model cooperative societies act പ്രകാരം ആദ്യമായിട്ട് ആക്ട് പാസ്സാക്കിയ സംസ്ഥാനം ആന്ധ്രാപ്രദേശാണ്. കുറെ കാര്യങ്ങൾ ആന്ധ്രാപ്രദേശുമായി ബന്ധപ്പെട്ട് പഠിക്കാനുണ്ട്. സിലബസ് പ്രകാരം പഠിക്കാനുള്ളതാണ്. ഡീറ്റെയിൽഡ് ക്ലാസ്സസ് നമ്മൾ ആപ്പ് ത്രൂ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, dash operates under state domination. ഇപ്പൊ സംസ്ഥാനം ഗവൺമെന്റിന് അല്ലെ, ഗവൺമെന്റ് ഡോ എന്താണ് ആ ഡോമിനേഷനിൽ വർക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യുന്നത് ഈ താഴെ പറയുന്നവയിൽ ഏതാണ്? ക്യാപിറ്റലിസം, മുതലാളിത്തം അല്ല, അവിടെ സ്റ്റേറ്റ് വരുന്നില്ല. സോഷ്യലിസം, ഏതാണ്? സ്റ്റേറ്റിന്റെ അണ്ടറിലാണ് അല്ലെ? സ്റ്റേറ്റ് ആണ് അവിടെ എല്ലാ കാര്യങ്ങളും, ഗവൺമെന്റ് ആണ് എല്ലാ കാര്യങ്ങളും നോക്കി നടത്തുന്നത്. മൂന്നാമത് കമ്മ്യൂണിസം, ഓപ്ഷൻ ഡി പറയുന്നു ഓൾ ഓഫ് the above. ഏതാണ് നമുക്ക് ആൻസർ വരിക? ആ സോഷ്യലിസം ആണ് അല്ലേ? സോഷ്യലിസം ആണ് എന്ന് ഓർത്ത് വെച്ചേക്കുക, സോഷ്യലിസം ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ഞാൻ വിശദമായിട്ട് അതിന്റെ കാര്യങ്ങൾ നമ്മുടെ എന്താണ് ആപ്പ് ത്രൂ നൽകുന്നതായിരിക്കും. ഓക്കെ, ഇപ്പം ക്യാപിറ്റലിസം, സോഷ്യലിസം, അതുപോലെ തന്നെ കമ്മ്യൂണിസം, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഓഫ് ഓർഗനൈസേഷൻ ഒക്കെ പിന്നെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് പഠിക്കാനുണ്ട് ജോൺ സ്റ്റോക്ക് കമ്പനീസ്, കുറേ കാര്യങ്ങൾ സഹകരണവുമായി ബന്ധപ്പെട്ട കോപ്പറേറ്റീവ് മൂവ്മെന്റ് അല്ലെങ്കിൽ സഹകരണവും മറ്റ് ടൈപ്പ് ഓഫ് എന്താ പറയുക ബിസിനസ്സുകളെ കുറിച്ചൊക്കെ പഠിക്കാനുണ്ട്. അടുത്ത ക്വസ്റ്റ്യൻ ആയിരുന്നു the apex body of I C A. I C എയുടെ അപ്പെക്സ് ബോഡി എന്താന്ന് ചോദ്യം. നല്ല ഒരു ചോദ്യമാണ്. I C എയിൽ നിന്നും ചോദ്യങ്ങൾ നമുക്ക് വരും പരീക്ഷകൾക്ക് പ്രതീക്ഷിക്കാം. അപ്പൊ I C A എന്താണ്? I C എന്ന് പറഞ്ഞാൽ I C എന്ന് പറയുന്നതാണ് ഇന്റർനാഷണൽ കോപ്പറേറ്റീവ് അലയൻസ് എന്ന് പറയും. എന്താണ് മക്കളെ? ആ international international cooperative international cooperative alliance എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇന്റർനാഷണൽ കോഓപ്പറേറ്റീവ് അലയൻസ് ആണ് I C A എന്ന് ഓർത്ത് വെച്ചേക്കുക. I C A അല്ലേ? എന്നാണ് I C A രൂപീകരിച്ചത്? ആ പത്തൊൻപത് എട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലെ എട്ടാം മാസം, എട്ടാം മാസം ഓഗസ്റ്റ്, പത്തൊൻപത് ഓഗസ്റ്റ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് I C A എന്ത് ചെയ്യുന്നത്, രൂപീകരിക്കുന്നത്. അപ്പൊ I C എയുമായി ബന്ധപ്പെട്ട് കുറേ അധികം കാര്യങ്ങൾ നമുക്ക് പഠിക്കാനുണ്ട് കേട്ടോ. I C A എന്താണ്, അതിന്റെ ഡ്യൂ അല്ലെങ്കിൽ എന്താണ് പറയുക, I C എയുടെ റെസ്പോൺസിബിലിറ്റി. ലോകത്ത് വേൾഡ് പാർലമെന്റ് ഓഫ് കോപ്പറേറ്റീവ്സ് എന്നാണ് I C A നമ്മൾ വിശേഷിപ്പിക്കുന്നത്. എന്താണ് വേൾഡ് പാർലമെന്റ് ഓഫ് കോപ്പറേറ്റീവ്സ് എന്ന് നമ്മൾ വിശേഷിപ്പിക്കാറുണ്ട്. I C എന്ന് പറയുന്നത് it is an independent non governmental organisation. ഒന്നിനും ഡിപ്പെൻഡ് ചെയ്തില്ല, ഇൻഡിപെൻഡന്റ് ഗവൺമെന്റ് അല്ല, independent non governmental organisation that unites, represents and serves cooperative world wide. ഇത് ലോകത്ത് ഈ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നോക്കുന്ന ആരാന്ന് ചോദിച്ചാൽ അത് I C ആണ് ലോകത്ത്. ഇന്ത്യയിൽ വരുമ്പോഴത്തേക്ക് അത് ആരായി മാറുന്നു? ഇന്ത്യയിലെ സഹകരണ പ്രസ്ഥാനങ്ങൾ അല്ലെ സഹകരണ കോപ്പറേറ്റീവ് മൂവ്മെന്റ്സുകൾ അല്ലെ സഹകരണവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ തീരുമാനമെടുക്കുന്നത് ഇന്ത്യയിലെ National Cooperative Union of India ആണ്, എൻ സി യു എന്ന് പറയും. ഇനി കേരളത്തിലേക്ക് വരുമ്പോൾ അവിടെ S C U I, State Cooperative Union ആയി. താലൂക്കിലേക്ക് വരുമ്പോൾ സി സി യു ആയി. അങ്ങനെ ഒരു ഹൈരാർക്കി തന്നെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഇവിടെ നമുക്ക് മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഓർത്ത് വെച്ചേക്കുക, I C A International Cooperative Alliance ആണ്. പത്തൊൻപത് എട്ട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് I C A രൂപീകരിക്കുന്നത് കേട്ടോ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട World Wide Federation of Cooperative Organisation എന്ന് വിശേഷിപ്പിക്കാം, അല്ലെങ്കിൽ വേൾഡ് പാർലമെന്റ് ഓഫ് കോപ്പറേറ്റീവ്സ് എന്ന് നമുക്ക് വിശേഷിപ്പിക്കാം. അങ്ങനെ ഒരുപാട് വിശേഷണങ്ങളുള്ള സഹകരണത്തിന്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ ലോകത്ത് വർക്ക് ചെയ്യുന്നതാണെന്ന് വെച്ചിട്ട് I C ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. I C രൂപീകരിക്കുന്ന സമയത്ത് അതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയായിരുന്നു? ആ ലണ്ടനിലായിരുന്നു കേട്ടോ. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് I C A രൂപീകരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ലണ്ടനിലായിരുന്നു അതിന്റെ ഹെഡ് ക്വാർട്ടർ. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ എന്ത് ചെയ്യുകയാണ്? ആ അത് ഷിഫ്റ്റ് ചെയ്യുന്നു. എങ്ങോട്ട്? സ്വിറ്റ്സർലൻഡിലെ ജനീവിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നു. പിന്നെ രണ്ടായിരത്തി പതിമൂന്ന് വീണ്ടും അവന്റെ I C യുടെ ഹെഡ് ക്വാർട്ടർ മാറുന്നു. ഇപ്പോൾ നിലവിൽ ബ്രസൽസിലാണ്, ബെൽജിയത്തിലെ ബ്രസൽസിലാണ് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പൊ അതിന്റെ ഹെഡ് ക്വാർട്ടർ രൂപ ഓർത്ത് വെച്ചേക്കുക. രൂപീകരിക്കുന്ന സമയത്ത് അതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയായിരുന്നു? ആ ലണ്ടനിലായിരുന്നു കേട്ടോ, ലണ്ടനിലായിരുന്നു. എന്നാ രൂപീകരിച്ചത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ രൂപീകരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് വരെ ലണ്ടനിലാണ്. പിന്നീട് എന്ത് ചെയ്യുകയാണ്? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടില് എന്ത് ചെയ്യുന്നു? അതിന്റെ ഹെഡ് ക്വാർട്ടർ ഷിഫ്റ്റ് ചെയ്യുന്നു. രണ്ടായിരത്തി പതിമൂന്ന് വരെ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി പതിമൂന്ന് വരെ എവിടെയാണെന്ന് ചോദിച്ചാൽ ജനീവയിലായിരുന്നു. ജനീവ. ഓക്കെ, ജനീവ എവിടെയാണ്? ആ സ്വിറ്റ്സർലൻഡിലാണ്. അതിനുശേഷം രണ്ടായിരത്തി പതിമൂന്നിലേക്ക് എന്ത് ചെയ്യുകയാണ്? വീണ്ടും ഷിഫ്റ്റ് ചെയ്യുന്നു. നിലവിൽ അത് എവിടെയാണെന്ന് ചോദിച്ചാൽ ബ്രസൽസ് ആണ് കേട്ടോ. ബ്രസൽസ്, ബ്രസൽസ് എവിടെയാണ്? അത് ബെൽജിയമാണ് എന്ന് ഓർത്ത് വെച്ചേക്ക് കേട്ടോ, ബെൽജിയം. നിലവിൽ ഇതിന്റെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ആ ബ്രസൽസ് അല്ലെങ്കിൽ ബെൽജിയത്തിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ക്ലിയർ അല്ലേ? ക്ലിയർ അല്ലേ? അതായത് ലോകമെമ്പാടും സഹകരണ പ്രസ്ഥാനങ്ങളെ പ്രൊമോട്ട് ചെയ്യുക. ഓക്കെ, ആ ഒരു ലക്ഷ്യത്തോടെയാണ് I C A രൂപീകരിച്ചിരിക്കുന്നത് ഓർത്ത് വെച്ചേക്കുക. വളരെ പ്രധാനപ്പെട്ട പോയിന്റ്സുകളാണ് കേട്ടോ. പിന്നെ കോപ്പറേറ്റീവ് ട്രേഡ് ഡയറക്ടറി അത് I C എയുടെ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. I C A bulletin അത് I C എയുടെ പബ്ലിക്കേഷൻ ആണ് കേട്ടോ. ഓക്കെ, ക്ലിയർ ആണെന്ന് വിചാരിക്കുന്നു. കുറേയധികം കാര്യങ്ങളുണ്ട്. ക്വസ്റ്റ്യൻ അതൊന്നുമല്ല, അത് apex body of I C I C എയുടെ അപ്പെക്സ് ബോഡി ആണെന്ന് ചോദിച്ചാൽ അത് അത് ജനറൽ അസംബ്ലിയാണ്. എന്താണ്? ആ ജനറൽ അസംബ്ലിയാണ്. സുപ്രീം അതോറിറ്റി, സുപ്രീം ഏറ്റവും ടോപ്പ് ലെവലിൽ വരുന്ന സുപ്രീം അതോറിറ്റി അല്ലെങ്കിൽ സുപ്രീം ബോഡി എന്നൊക്കെ പറഞ്ഞാൽ ഹയസ്റ്റ് ആയിട്ട് വരുന്നതാണ്, അല്ലെങ്കിൽ അപ്പെക്സ് ലെവലിൽ വരുന്നതാണ് ജനറൽ അസംബ്ലി. എന്നാൽ സുപ്രീം അതോറിറ്റി എന്ന് പറഞ്ഞാൽ അത് I C A Congress ആണ്. I C A Congress ആണ്. I C A Congress അവിടെ ഒരു നിശ്ചിത ഇടവേളകളില്ല. ഓക്കെ, സ്പെഷ്യൽ ഒക്കേഷൻസിൽ മാത്രമേ I C A Congress വിളിക്കാറുള്ളൂ. അല്ലാതെ നിശ്ചിത ഇടവേള രണ്ട് വർഷമോ മൂന്ന് വർഷമോ അങ്ങനെ ഇടവേളകൾ പറയുന്നില്ല. സ്പെഷ്യൽ ഒക്കേഷൻസ്, ആ സാഹചര്യങ്ങളിൽ മാത്രമേ I C A Congress വിളിക്കാറുള്ളൂ, വിളിച്ചു ചേർക്കാറുള്ളൂ. സുപ്രീം അതോറിറ്റി, സുപ്രീം അതോറിറ്റി അല്ലെങ്കിൽ സുപ്രീം ബോഡി എന്ന് പറയാം കേട്ടോ. അപ്പെക്സ് ബോഡി ആയിട്ട് വരുന്നത് ജനറൽ അസംബ്ലിയാണ്, മാറിപ്പോകരുത്. അല്ല ഹയസ്റ്റ് അതോറിറ്റി വരുന്നതും ജനറൽ അസംബ്ലിയാണ്. ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു. അടുത്തതാണ് REPS, Rochdale Equitable Pioneer Society in England came into existence. അപ്പം റെപ്സ് ഇതിന്റെ വിശേഷണം എന്താണ്? First successful cooperative society in the world എന്ന് പറയും. എന്താണ് ആ ഫസ്റ്റ് സക്സസ്ഫുൾ കോപ്പറേറ്റീവ് സൊസൈറ്റി? ലോകത്തിലെ ആദ്യത്തെ സക്സസ് ആയ സഹകരണ സംഘം ഏതാന്ന് ചോദിച്ചാൽ അത് റോക്ക്ഡെയിൽ ഇക്വിറ്റബിൾ പയനിയർ സൊസൈറ്റി അല്ലെങ്കിൽ റെപ്സ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, സക്സസ് ആയത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഒന്നിലാണ് ലോകത്തിൽ ആദ്യമായിട്ടൊരു സംഘടന അല്ലെങ്കിൽ ഒരു സഹകരണ സംഘം രൂപീകരിക്കുന്നത്. ഫെൻവിക് വീവേഴ്സ് എന്ന് ഓർത്ത് വെച്ചേക്കുക. കേരള യൂണിവേഴ്സിറ്റി പുസ്തകത്തിലൊക്കെ അവർ പറയുന്നുണ്ട് ആയിരത്തി എഴുന്നൂറ്റി അറുപതിൽ രൂപീകരിച്ചിട്ടുള്ള വൂൾവിക് ആൻഡ് ചാറ്റോൺ എന്ന് കേരള യൂണിവേഴ്സിറ്റിയും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് യൂണിയന്റെ ഒക്കെ ചില പുസ്തകങ്ങളിൽ പറയുന്നുണ്ട്. പക്ഷേ നമ്മൾ സി എസ് സി ബിക്ക് പഠിക്കണം. നമ്മുടെ പി വൈ ക്യൂ ഒക്കെ വന്നിട്ടുള്ളത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ പി വൈക്യൂൽ ചോദിച്ചിട്ടുള്ള കാര്യം ഇതായിരുന്നു. ലോകത്തിലെ ആദ്യത്തെ സഹകരണ സംഘം ഏതെന്ന് ചോദിച്ചാൽ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിൽ രൂപീകരിച്ചിട്ടുള്ള ഫെൻവിക് ആണ്. ഇനി കേരള പി എസ് സിക്കാരാണെങ്കിൽ ഫെൻവിക്കിനോടൊപ്പം തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, ആയിരത്തി എഴുന്നൂറ്റി അറുപതില് രൂപീകരിച്ചിട്ടുള്ള വോൾവിക് ആൻഡ് ചാറ്റോൺ ഓർത്ത് വെച്ചേക്കുക. ആൻഡ് സൈറ്റുകളിൽ കൂടുതലും ഓക്കെ കൂടുതലും കറക്റ്റ് പ്രോപ്പർ ആൻസർ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിലെയാണ്. പക്ഷേ കേരള പി എസ് സി, ഇപ്പൊ ഇതൊക്കെ കേരള പി എസ് സി അണ്ടറിൽ വരുന്ന എക്സാംസുകളാണ്. അപ്പൊ നിങ്ങൾ അതും കൂടെ ഓർത്ത് വെച്ചേക്കുക. കേരള യൂണിവേഴ്സിറ്റി പുസ്തകം അങ്ങനെ പറയുന്നുണ്ട്, ആയിരത്തി എഴുന്നൂറ്റി അറുപതിലെ ഫെൻവിക് സോറി വോൾവിക് എന്ന് പറയുന്നുണ്ട്. അല്ലാതെ നമ്മൾ നോക്കുമ്പോൾ ആയിരത്തി എഴുന്നൂറ്റി അറുപത്തൊന്നിലെ ഫെൻവിക് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. അപ്പൊ അതിനുശേഷം ഒരുപാട് സംഘങ്ങൾ വന്നു, അതെല്ലാം ഫെയിലായി, ഒന്നും സക്സസ് ആയില്ല. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാലിലെ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാല് ഡിസംബർ ഇരുപത്തി ഒന്നിന് ഇരുപത്തി ഒന്ന് പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിലാണ് REPS Rochdale Equitable Pioneer Society രൂപീകരിക്കുന്നത്. അവരെ നമുക്ക് വിശേഷിപ്പിക്കാം ഫസ്റ്റ് സക്സസ്ഫുൾ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് വിശേഷിപ്പിക്കാം. അപ്പൊ അവിടെ നമ്മൾ മനസ്സിലാക്കണം, എന്തോ ഒരു പ്രത്യേക കാരണം കൊണ്ടാണ്, അതാ അതായത് നിലവിൽ വന്ന സംഘങ്ങളൊക്കെ ഫെയിലായി, പക്ഷെ ഇവര് സക്സസ് ആകണമെങ്കിൽ ആ ഫെയിലായ സംഘങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള എന്തോ ഒരു കാര്യം ഇവർ ചെയ്തു, അതുകൊണ്ടാണല്ലോ അവർ സക്സസ് ആയത്. എന്താണ് ഇവർ ചെയ്തത്? ആ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഇവർ രൂപീകരിച്ചെങ്കിലും, ഓർത്ത് വെച്ചേക്കുക, ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി നാലിൽ ഇവർ ഫോം ചെയ്തെങ്കിലും ആയിരത്തി എണ്ണൂറ്റി അറുപതിലെ ഈ റഫ്സിന്റെ പൊതുയോഗത്തില് ഇവരെന്ത് ചെയ്യുകയാണ്? ആ സഹകരണ തത്വങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്തു. സഹകരണ തത്വങ്ങൾ, കോപ്പറേറ്റീവ് പ്രിൻസിപ്പിൾസ്, സെർട്ടൈൻ പ്രിൻസിപ്പിൾസ് ഇവർ ഇൻട്രൊഡ്യൂസ് ചെയ്തു. ഇൻട്രൊഡ്യൂസ് ചെയ്യുക മാത്രമല്ല, അവരത് ഫോളോ ചെയ്തു. അപ്പൊ അതുകൊണ്ടാണ് ആ പ്രിൻസിപ്പിൾസ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് അത് പിന്തുടർന്നുകൊണ്ടാണ് ഇവരെ വിജയിച്ചത് എന്നാണ് നമ്മൾ വിശേഷിപ്പിക്കുന്നത്. ഓക്കെ, ഡേറ്റ് ഓർത്ത് വെച്ചേക്കുക, ഇരുപത്തൊന്ന് പന്ത്രണ്ട് ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിനാല് കേട്ടോ. ഓക്കെ, വളരെ പ്രധാനപ്പെട്ടതാണ്. ഫസ്റ്റ് സക്സസ്ഫുൾ സൊസൈറ്റിയാണ് ഓർത്ത് വെച്ചേക്കുക. ഇവരുടെ ആദ്യത്തെ പ്രസിഡന്റ്, ഇവരുടെ ആദ്യത്തെ പ്രസിഡന്റിന്റെ പേരെന്താണ്? ഓക്കെ, ചാൾസ് ഹൗറ കേട്ടോ. ചാൾസ് ഹൗറ, ചാൾസ് ഹൗറയാണ്. ഇവരുടെ ആദ്യത്തെ സെക്രട്ടറി എന്ന് പറയുന്നത് ആരാണ്? ആ ജെയിംസ് ഡാലിയാണ്. ആദ്യത്തെ വിമൻ മെമ്പർ, വനിതാ മെമ്പർ ആരാണ്? ആരാണ് വനിത? ആരാണ്? എലിസ ബ്രിയർലി. എലിസ ബ്രിയർലി ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഇത്തരം കാര്യങ്ങൾ ഓർത്ത് വെച്ചാൽ മതി. ആ ചോദ്യങ്ങളൊക്കെ ഇതിൽ നിന്നും ചോദിക്കാനുള്ള ചാൻസസ് ഉള്ളൂ. അടുത്ത പറയുന്നത് capitalism is an economic order where various economic economic activities are carried out by. Capitalism എന്ന് പറയുന്ന ആ എക്കണോമിക് സിസ്റ്റത്തിൽ വേരിയസ് അവിടുത്തെ എന്താണ് ആ എക്കണോമിക് ആക്ടിവിറ്റീസ് അല്ലേ, ആ പ്രവർത്തനങ്ങൾ ആരാണ് ക്യാരി ചെയ്യുന്നത് അല്ലേ? ക്യാപിറ്റലിസം മുതലാളിത്തം. ഓപ്ഷൻ ആയി പറയുന്നു ഗവൺമെന്റ് വരത്തില്ല. ഗവൺമെന്റ് വരുവോ? ഒരിക്കലും ഇല്ല. സൊസൈറ്റി വരുവോ? ഇല്ല. Option C private individual. എന്താണ്? ആ പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണ് എന്റെ ആൻസർ വരുന്നത്. പബ്ലിക് എന്റർപ്രൈസ് അല്ല, പ്രൈവറ്റ് ഇൻഡിവിജ്വൽസ് ആണെന്ന് ഓർത്ത് വെച്ചേക്കുക അല്ലേ. സർവൈവൽ ഓഫ് ഫിറ്റസ്റ്റ് ആണ് കേട്ടോ. സർവൈവൽ of fittest ആണ് ഇവരുടെ മോട്ടോ എന്ന് ഓർത്ത് വെച്ചത്. സർവൈവൽ ഓർ ഓഫ് ഫിറ്റസ്റ്റ് ആണ് ഇവരുടെ മോട്ടോ എന്ന് ഓർത്ത് വെച്ചേക്കുക. ഞാൻ ഓൾറെഡി ഇതിന്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ക്വസ്റ്റ്യൻസിൽ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, വീണ്ടും അത് ആവർത്തിക്കുന്നില്ല കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ ആണ് Consumer Fed was started in the year. Consumer Fed start ചെയ്ത വർഷം എന്നാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ഓപ്ഷൻ ബി പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, ഓപ്ഷൻ സിയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്, ആൻഡ് ഓപ്ഷൻ ഡിയിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച്. അപ്പൊ നോക്കിയേ, കൺസ്യൂമർ ഫെഡ് രൂപീകരിച്ച വർഷം. ഇപ്പൊ എന്താണ് കൺസ്യൂമർ ഫെഡ് രൂപീകരിച്ച വർഷം അവിടെ നിൽക്കട്ടെ, നമുക്ക് ജസ്റ്റ് ഈ കൺസ്യൂമർ ഫെഡിനെ കുറിച്ച് ഒന്ന് പരിചയപ്പെട്ടിട്ടുണ്ടെങ്കിൽ വർഷം പഠിക്കാം അല്ലേ നല്ലത്. കൺസ്യൂമർ ഫെഡ്, കൺസ്യൂമർ ഫെഡിന്റെ ഫുൾ ഫോം എന്താണ്? Kerala State Cooperative Consumer Federation. ഓർത്ത് വെക്കണം കേട്ടോ, Kerala State Cooperative Kerala State Cooperative Consumer Federation ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഇതെന്താണ്? അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ് കേട്ടോ, നമ്മുടെ സംസ്ഥാനത്തെ അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. അപ്പെക്സ് ഇൻസ്റ്റിറ്റ്യൂഷൻ എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, കൺസ്യൂമർ മൂവ്മെന്റിലെ നമ്മുടെ സംസ്ഥാനത്തെ അപ്പെക്സ് ലെവൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണെന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പൊ സ്റ്റാർട്ട് ചെയ്ത വർഷമാണ് എന്നാണ് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലാണ് ഇവർ സ്റ്റാർട്ട് ചെയ്തത്. എന്നാണ് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലാണ്. ഇവിടെ രണ്ട് ഡേറ്റ് പഠിക്കണം. രജിസ്റ്റർ ചെയ്ത വർഷം, രജിസ്റ്റേർഡ് കേട്ടോ. ആദ്യം ഇവർ രജിസ്റ്റർ ചെയ്ത എന്നത് പഠിക്കണം, അതിനുശേഷമാണ് ഇവർ പ്രവർത്തനം ആരംഭിച്ചത്. രജിസ്റ്റർ ചെയ്തെന്നാണ് ആ നാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇവര് രജിസ്റ്റർ ചെയ്തത്. ഇവര് പ്രവർത്തനം ആരംഭിച്ചത് എന്നാണ് ഏഴ് പത്തിലാണ് കേട്ടോ. ഏഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ് ഇവര് ഫങ്ഷനിങ് അല്ലെങ്കിൽ ഇവര് പ്രവർത്തനം ആരംഭിച്ചത് എന്ന് ഓർത്ത് വെച്ചേക്കുക. പ്രവർത്തനം ആരംഭിച്ചത് ഏഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച്, എന്നാൽ ഇവര് രജിസ്റ്റർ ചെയ്തത് നാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് എന്ന് ഓർത്ത് വെച്ചേക്കുക. ഇവരുടെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ഇവരുടെ ഹെഡ് ക്വാർട്ടർ എവിടെയാണ്? ആ എറണാകുളത്താണ് കേട്ടോ, ഓർത്ത് വെച്ചേക്കുക. എറണാകുളം, എറണാകുളം ഗാന്ധിനഗറിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പൊ നമ്മുടെ സംസ്ഥാനത്ത് കൺസ്യൂമർ മൂവ്മെന്റ് അവർ എത്ര ടയറിലാണ് പ്രവർത്തിക്കുക എന്ന് ചോദിച്ചാൽ ഓർത്ത് വെച്ചേക്കുക ത്രീ ടയറിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. എത്ര ടയറിലാണ്? ആ ത്രീ ടയറിലാണ് നമ്മുടെ സംസ്ഥാനത്ത് കൺസ്യൂമർ സംഘങ്ങൾ പ്രവർത്തിക്കുക. എത്ര ഓർത്ത് വെക്കുക? ത്രീ ടയർ, മൂന്ന് തലത്തിലാണ് ഇവർ പ്രവർത്തിക്കുക എന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, അതുപോലെ തന്നെ ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, എന്താണ് മേഘാ മാർട്ട്, ഇതൊക്കെ കൺസ്യൂമർ ഫെഡ് റൺ ചെയ്യുന്നതാണ് കേട്ടോ. ഏതൊക്കെയാണെന്ന് ഓർത്ത് വെച്ചാൽ ത്രിവേണി സൂപ്പർ മാർക്കറ്റ്, ആ മേഘാ മാർട്ടൊക്കെ ഓർത്ത് വെച്ചേക്കുക. അങ്ങനെ കുറെ അധികം കാര്യങ്ങളുണ്ട്. പിന്നെ കൺസ്യൂമർ ഫെഡ് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് ത്രിവേണി ഡിപ്പാർട്ട്മെന്റ് സ്റ്റോർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ട് രൂപീകരിച്ചു. നീതി സ്റ്റോർ, അതുപോലെ തന്നെ Neethi medical store, okay, Nanma store രണ്ടായിരത്തി പന്ത്രണ്ടിൽ സ്റ്റാർട്ട് ചെയ്തു. അങ്ങനെ കുറെ കുറെ അധികം കാര്യം. പിന്നെ എൽ പി ജി ഡിസ്ട്രിബ്യൂഷൻ ഉണ്ട്. സുനീതി ഗ്യാസ് രണ്ടായിരത്തി ഏഴില് രൂപീകരിച്ചു. പിന്നെ നമ്മുടെ ലിക്കർ, ഫോറിൻ ലിക്കർ ബിസിനസ് രണ്ടായിരത്തി ഒന്നിൽ രൂപീകരിച്ചു.
പിന്നെ ത്രിവേണി ഹറി കറി, ത്രിവേണി ഹറി കറിയൊക്കെ ഇവരുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ത്രിവേണി നോട്ട് ബുക്ക്, പ്രിയ അംബ്രല്ല ഒക്കെ പറയാനാണെങ്കിൽ അങ്ങനെ കുറെ കുറെ കാര്യങ്ങളുണ്ട്. വിശദമായിട്ട് നമ്മൾ ക്ലാസ്സസ് അത് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. എ ടു സെഡ് കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കൺസ്യൂമർ ഫെഡ് ബിസിനസ് സ്റ്റാർട്ട് ചെയ്ത വർഷം ജസ്റ്റ് ഓർത്ത് വെച്ചേക്കുക എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണ്. രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. രജിസ്റ്റർ ചെയ്തത് നാല് ഒൻപത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, പ്രവർത്തനം ആരംഭിച്ചത് ഏഴ് പത്ത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിലാണെന്ന് ഓർത്ത് വെച്ചേക്കുക. ഓക്കെ, ക്ലിയർ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ. അടുത്തൊരു ബാങ്കിങ് മോഡൽ ക്വസ്റ്റ്യൻ ആണ്. ബാങ്കിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ് അല്ലേ? ബാങ്കിങ്ങിൽ നിന്നുള്ള ക്വസ്റ്റ്യൻ ആണ്. The R B I has created dash a specialised financial institution for insuring the deposits in bank. അപ്പോൾ ബാങ്കിലെ ഡെപ്പോസിറ്റിന് ഗ്യാരണ്ടി നൽകാൻ വേണ്ടി ആർ ബി ഐ ക്രിയേറ്റ് ചെയ്ത് എന്തിനാണ്? ഓപ്ഷൻ എയിൽ പറയുന്നു I D B I, option ബിയിൽ പറയുന്നു D I C G C, option സിയിൽ പറയുന്നു നബാർഡ്, ഓപ്ഷൻ ഡിയിൽ പറയുന്നു എക്സിം ബാങ്ക്. അപ്പൊ ഏതാണ് ഇവിടെ ആൻസർ ആയിട്ട് വരിക? ഏത് ആൻസർ ആയിട്ട് വരിക? നമുക്കറിയാം ഈ ബാങ്കിൽ നിക്ഷേപിക്കുന്ന നിക്ഷേപങ്ങൾക്ക് ഗ്യാരണ്ടി ഉണ്ട് അല്ലെ? നിക്ഷേപ ഗ്യാരണ്ടി ഉണ്ട്. അതായത് അഞ്ച് ലക്ഷം രൂപ വരെ നമുക്ക് ഗ്യാരണ്ടി ആയിട്ട് ലഭിക്കും. നിങ്ങളിപ്പം പുതിയ പാസ്ബുക്ക് ഒക്കെ എടുക്കുമ്പോൾ, ബാങ്കിൽ പോയി അക്കൗണ്ടൊക്കെ എടുക്കുമ്പോൾ അവരവിടെ അതിൽ ഓൾറെഡി ആ പാസ്ബുക്കിൽ കാണിക്കും നിങ്ങളുടെ ഡെപ്പോസിറ്റിന് അഞ്ച് ലക്ഷം രൂപ വരെ എന്താണ് ഇൻഷുറൻസ് ഉണ്ട് എന്ന് പറയും. അതിൽ കൂടുതൽ അഞ്ച് ലക്ഷം രൂപ വരെയേ ഉള്ളൂ. അപ്പം അത് പ്രൊവൈഡ് ചെയ്യുന്നത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ ഏത് എന്താ പറയുക ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ് ഇത് നൽകുന്നതെന്ന് ചോദിച്ചാൽ അതിന് answer D I C G C ആണ്. Deposit insurance credit guarantee corporation. എന്താണ് മക്കളെ? Deposit insurance credit guarantee corporation ആണ് എന്ന് ഓർത്ത് വെച്ചിട്ട് D I C G C കേട്ടോ, D I C G C. അപ്പോൾ D I C G C എന്ന് പറയുന്നത് deposit insurance and credit guarantee corporation എന്ന് പറയുന്നത് ഈ നമ്മുടെ ആർ ബി ഐയുടെ ഒരു ഫുള്ളി ഓൺഡ് സബ്സിഡിയറി ആണെന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഒരു ഫുള്ളി ഓൺഡ് സബ്സിഡിയറി ആണ് എന്ന് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെച്ചേക്കുക കേട്ടോ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ, അപ്പൊ D I C G C ഓർത്ത് വെക്കണം കേട്ടോ. ഓക്കെ, ഇപ്പൊ നമ്മൾ പുതിയൊരു അപ്ഡേറ്റ് ഇട്ട് തരാൻ വേണ്ടിയാണ് ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിട്ടുള്ളത്. നമ്മുടെ Tech P S C, നമ്മുടെ junior cooperative inspector Khadi and village industries അല്ലേ? ഇപ്പം നമ്മൾ അതുമായി ബന്ധപ്പെട്ട് അതിന്റെ കഴിഞ്ഞ വർഷത്തെ, കഴിഞ്ഞ തവണത്തെ, കഴിഞ്ഞ വർഷമല്ല, കഴിഞ്ഞ തവണത്തെ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുമ്പോൾ കാര്യങ്ങൾ വളരെ സിമ്പിളാണ്. പക്ഷേ ഈ ഒരു എക്സാമിന്, ഇനി വരാൻ പോകുന്ന എക്സാമിന് കാര്യങ്ങൾ ഇത്രത്തോളം സിമ്പിൾ ആയിരിക്കില്ല. നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ വിശദമായിട്ട് തന്നെ പഠിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ക്ലാസ്സസ് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് ബന്ധപ്പെട്ട, അതായത് ഞാൻ ഈ ക്വസ്റ്റ്യൻ പറഞ്ഞപ്പോൾ തന്നെ പറഞ്ഞു എല്ലാ കാര്യങ്ങളും നമുക്ക് ഈ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാൻ പറ്റില്ല. ടോപ്പിക്കായിട്ട് തന്നെ സിലബസ് അനുസരിച്ച് തന്നെ നമുക്ക് പഠിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ എല്ലാം പ്രോപ്പർ ക്ലാസ്സസ് നമ്മൾ നമ്മുടെ ആപ്പിൽ കൂടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കോഴ്സസ് സ്വന്തമാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഓഫർ പ്രൈസിൽ ത്രീ Four double nine, മൂവായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇപ്പോൾ ആണെങ്കിൽ നിങ്ങൾക്ക് കോഴ്സ് ലഭ്യമാകുന്നതായിരിക്കും. നമ്മുടെ ക്ലാസ്സിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ recorded and live complete syllabus നമ്മുടെ ആപ്പിൽ റെക്കോർഡ് ചെയ്തിട്ട് അതിൻ്റെ ലൈവ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. പിന്നെ നിങ്ങൾക്ക് പഠിക്കാൻ എളുപ്പത്തിൽ ക്യാപ്സ്യൂൾ നോട്ടും സ്റ്റഡി മെറ്റീരിയൽസൊക്കെ പി ഡി എഫ് ഫോർമാറ്റിൽ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതാണ്. പിന്നെ ഡൗട്ട് ക്ലിയറൻസും മെൻറ്റർഷിപ്പ് പ്രോഗ്രാംസും ഒക്കെ ഉണ്ട്. നിങ്ങളുടെ ഡൗട്ട് ക്ലിയർ ചെയ്യാൻ നിങ്ങൾക്കൊരു മെൻറ്ററിൻ്റെ സഹായമൊക്കെ ഉണ്ട്. പിന്നെ ഓരോ ടോപ്പിക് ബേസ്ഡ് ആയിട്ടുള്ള എക്സാംസ്, സിലബസ് പ്രകാരം ഓരോ ടോപ്പിക്ക് കഴിയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡെയിലി എക്സാംസുകളുണ്ടായിരിക്കും. മന്ത്ലി എക്സാംസുകളൊക്കെ നമ്മൾ പ്രൊവൈഡ് ചെയ്യും. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ പഠിച്ചാൽ മാത്രം പോരാ, നമ്മൾ പഠിച്ചതിന് ശേഷം നമ്മളിനി എക്സാം എഴുതി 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 നമ്മൾ പഠിക്കണം. ഒക്കെ എല്ലാ കാര്യങ്ങളും നമ്മൾ എക്സാംസിൽ ഉൾപ്പെടുത്തണം, നമ്മൾ പഠിച്ച കാര്യങ്ങളൊക്കെ. അങ്ങനെ നമ്മൾ എഴുതിയെങ്കിൽ മാത്രമേ, എക്സാം എഴുതി പരിചയമാണെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ പ്രധാനപ്പെട്ട പരീക്ഷയ്ക്ക് നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ കോഴ്സുമായി കൂടുതൽ ബന്ധം, കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മുടെ നമ്പേഴ്സിൽ കോൺടാക്ട് ചെയ്യുക. Double nine six one zero seven six nine one ഫൈവിലോ അല്ലെങ്കിൽ nine zero seven four nine double eight zero seven nine or nine zero seven four eight three seven two seven three. ഇതിലേതെങ്കിലുമൊക്കെ എന്താണ് ഇതിലേതെങ്കിലും നമ്പറിൽ കോൺടാക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ടീമുമായിട്ട് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. നമ്മുടെ കോഴ്സ് സ്ട്രാറ്റജീസും നമ്മുടെ കോഴ്സുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ ടീം നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നമ്മുടെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നമുക്ക് ലൈവ് ക്ലാസ്സുകളിലൊക്കെ എന്താണ് പരസ്പരം ഇൻട്രാക്ട് ചെയ്തുകൊണ്ട് ക്ലാസ്സസൊക്കെ പഠിച്ച് വളരെ പഠനം വളരെ രസകരമായിട്ട് തന്നെ, ഒരു കഷ്ടപ്പെടാതെ നമുക്ക് ഇഷ്ടപ്പെട്ട് പഠിക്കാം, രസകരമായിട്ട് തന്നെ നമുക്ക് പഠിച്ച് വിജയിക്കാം. അപ്പോൾ എല്ലാവരും കോഴ്സ് ജോയിൻ ചെയ്യുക. Okay, thank you.